സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ ബാങ്കുകൾക്കുള്ള കേരള ബാങ്ക് എക്സലൻസ് അവാർഡ് നേടിയ ഏറാമല സഹകരണ ബാങ്കിന് പഞ്ചായത്ത് പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്നേഹാദരം നൽകി. ബാങ്കിന് സമീപത്ത് നിന്നാരംഭിച്ച ഘോഷയാത്രയോടെ പരിപാടിക്ക് തുടക്കമായി. തുടർന്ന് കച്ചേരി മൈതാനിയിൽ നടന്ന അനുമോദന സമ്മേളനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
അഭ്യർത്ഥിക്കുകയാണ്. അതിന്റെ ഭാഗമായി നടക്കുന്ന ഘോഷയാത്രയാണ് കച്ചേരി മൈതാനിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. മുഴുവൻ ആളുകളും സജ്ജീകരിച്ച കസേരയിൽ വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ ബാങ്കുകൾക്കുള്ള കേരള ബാങ്ക് എക്സലൻസ് അവാർഡ് നേടിയ ഏറാമല സഹകരണ ബാങ്കിന് പഞ്ചായത്ത് പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്നേഹാദരം നൽകി. ബാങ്കിന് സമീപത്തു നിന്നാരംഭിച്ച ഘോഷയാത്രയോടെ പരിപാടിക്ക് തുടക്കമായി. തുടർന്ന് കച്ചേരി മൈതാനിയിൽ നടന്ന അനുമോദന സമ്മേളനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പൊതുമേഖലയല്ല, സഹകരണ മേഖലയല്ല, സ്വകാര്യ മേഖലക്ക് എല്ലാം സമർപ്പിക്കുന്ന അത്യന്തം ഗുരുതരമായ സാമ്പത്തിക വെല്ലുവിളിയും പ്രത്യാഘാതങ്ങളും ദേശീയതലത്തിൽ ഒരു ഭീഷണിയായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സഹകരണ മേഖലയുടെ പ്രാധാന്യം കൂടുതൽ വർദ്ധിക്കുകയാണ്. ആ സഹകരണ മേഖലയുടെ പ്രാധാന്യത്തോടൊപ്പം അതിനെ നിലനിർത്തുവാനും അതിനെ കരുത്തുറ്റതാക്കാനും ശ്രമങ്ങൾ ജനങ്ങളിൽ ഉണ്ടായേ പറ്റൂ. അതല്ലെങ്കിൽ സ്വകാര്യ മേഖലയുടെ അതിക്രമങ്ങളിൽ നമ്മുടെ പൊതുമേഖലയും സഹകരണ മേഖലയും നിശ്ചലമാകും, നിഷ്ക്രിയമാകും. അതുണ്ടാക്കുന്ന സാമ്പത്തിക പ്രത്യാഘാതം സാമ്പത്തികമായ അടിമത്തമാണ്,
സഹകരണ മേഖലയുടെ ഏറ്റവും വലിയ വിജയത്തിന്റെ അടിത്തറയും ആധാരവും എന്ന് പറയുന്നത് വിശ്വാസ്യതയാണ്. ജനങ്ങളുടെ വിശ്വാസ്യതയെ കാക്കാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകൾക്ക്, ഭരണസമിതികൾക്ക്, ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നിടത്താണ് അതിന് നിലനിൽപ്പുണ്ടാകുന്നതിന്, അതിന് വളർച്ചയുണ്ടാവുന്നത്, അതിന് ഇതുപോലുള്ള എക്സലൻസ് അവാർഡ് ഉൾപ്പെടെയുള്ള ഒന്നാം സ്ഥാനം ഉൾപ്പെടെ നേടിയെടുക്കാൻ കഴിയും. ഒരു പഞ്ചായത്തിന്റെ തന്നെ മൂന്നിൽ രണ്ട് ഭാഗത്ത് മാത്രം പ്രവർത്തിക്കുന്ന ഒരു ബാങ്കിന് പന്ത്രണ്ടിലധികം ശാഖകളുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്നത് ഞാൻ ഈ പരിപാടിയിലേക്ക് വരുമ്പോഴാണ്. ഒരു പഞ്ചായത്തിന്റെ മൂന്നിൽ രണ്ട് ശതമാനം മാത്രം നിൽക്കുന്ന പ്രദേശത്തെ ജനങ്ങൾക്ക് ഇടയിൽ പ്രവർത്തിച്ച് അതിന് പന്ത്രണ്ടോളം ശ- ശാഖകൾ തുറക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആർജിച്ചത് പണം മാത്രമല്ല, അവിടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയത് പണമല്ല, ജനങ്ങളുടെ വിശ്വാസം തന്നെയാണ് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. അതിൽ തീർച്ചയായിട്ടും പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. അതുപോലെ തന്നെ അതിന്റെ വിജയത്തിന് വേണ്ടി അക്ഷീണം യത്നിച്ച നാട്ടിലെ ജനങ്ങൾ, അവരുടെ ചോര നീരാക്കുന്ന അധ്വാനത്തിന്റെ ഒരു അംശം അവിടെ കടന്നു ചെല്ലുമ്പോഴാണ് ഇത്തരം സ്ഥാപനങ്ങൾക്ക് വിജയമുണ്ടാകുന്നത് എന്ന കാര്യത്തിന് സംശയം വേണ്ട. കൊള്ളപ്പലിശക്കാരന്റെയും വട്ടിപ്പലിശക്കാരന്റെയും കെടുതിയിൽ നിന്ന് നാട്ടിലെ സാധാരണക്കാരനെ മോചിപ്പിച്ചു നിർത്തിയ പ്രസ്ഥാനത്തിന്റെ പേര് കൂടിയാണ് സഹകരണ മേഖല എന്നുള്ളത് നമുക്കറിയാം.
സാമ്പത്തികമായ സ്വാതന്ത്ര്യ രാഹിത്യമാണ്. അതിനെ നേരിടാൻ ഒരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആത്മാവേശത്തോടുകൂടി തന്നെ ഈ മേഖലയെ രക്ഷിക്കാനുള്ള ഒരു സഹകരണീയതയുടെ കരുത്തും ശക്തിയും പ്രോജ്വലമാക്കി കൊണ്ടുവരേണ്ട വർത്തമാനകാലത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ കേരളത്തിൽ സഹകരണ മേഖല ഇതുപോലെ പ്രബുദ്ധമാകുന്ന ജനതയുടെ ഒരു അംഗീകാരത്തിൻ്റെ മുഖമുദ്രയാണ്, ഹൃദയരേഖയാണ്. ഏത് കാര്യം കൽപ്പിച്ചാൽ അത് ബാങ്കിങ് സമ്പ്രദായമായിരുന്നാൽ ശരി, വിദ്യാഭ്യാസ മേഖല, പൊതുമേഖല, മെഡിക്കൽ കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജ്, സഹകരണ പ്രസ്ഥാനത്തിലെ ചെറുതും വലുതുമായ ഒരുപാട് രൂപഭാവങ്ങൾ, ഏത് കാര്യങ്ങളും കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് നിർവഹിക്കാൻ കഴിയും. അതിനാവശ്യമായ നിയമനിർമ്മാണം നമ്മൾ നടത്തിയിട്ടുണ്ട്. ആ സഹകരണ പ്രസ്ഥാനത്തെ സംരക്ഷിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിന് സംസ്ഥാന ഗവൺമെൻറ് അതിൻ്റേതായ പരിപാടികൾക്ക് രൂപം കൊടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് സഹകരണ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ ജനജീവിതത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഹൃദയരേഖയായി സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് മറ്റു പ്രത്യാഘാതങ്ങളെ നേരിടാൻ നമുക്ക് കഴിയുന്നത്.
K K Rama M L A അധ്യക്ഷനായ ചടങ്ങിൽ ഷാഫി പറമ്പിൽ എം പി പൗരാവലിയുടെ ഉപഹാരം ബാങ്കിന് സമർപ്പിച്ചു.
സഹകരണ മേഖലയുടെ ഏറ്റവും വലിയ വിജയത്തിന്റെ അടിത്തറയും ആധാരവുമെന്ന് പറയുന്നത് വിശ്വാസ്യതയാണ്. ജനങ്ങളുടെ വിശ്വാസ്യതയെ കാക്കാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകൾക്ക്, ഭരണസമിതികൾക്ക്, ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നിടത്താണ് അതിന് നിലനിൽപ്പുണ്ടാകുന്നതിന്, അതിന് വളർച്ചയുണ്ടാവുന്നത്, അതിന് ഇതുപോലുള്ള എക്സലൻസ് അവാർഡ് ഉൾപ്പെടെയുള്ള ഒന്നാം സ്ഥാനം ഉൾപ്പെടെ നേടിയെടുക്കാൻ കഴിയും. ഒരു പഞ്ചായത്തിന്റെ തന്നെ മൂന്നിൽ രണ്ട് ഭാഗത്ത് മാത്രം പ്രവർത്തിക്കുന്ന ഒരു ബാങ്കിന് പന്ത്രണ്ടിലധികം ശാഖകളുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്നത് ഞാൻ ഈ പരിപാടിയിലേക്ക് വരുമ്പോഴാണ്. ഒരു പഞ്ചായത്തിന്റെ മൂന്നിൽ രണ്ട് ശതമാനം മാത്രം നിൽക്കുന്ന പ്രദേശത്തെ ജനങ്ങൾക്ക് ഇടയിൽ പ്രവർത്തിച്ച് അതിന് പന്ത്രണ്ടോളം ശ- ശാഖകൾ തുറക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആർജിച്ചത് പണം മാത്രമല്ല, അവിടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയത് പണമല്ല, ജനങ്ങളുടെ വിശ്വാസം തന്നെയാണ് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. അതിൽ തീർച്ചയായിട്ടും പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. അതുപോലെ തന്നെ അതിന്റെ വിജയത്തിന് വേണ്ടി അക്ഷീണം യത്നിച്ച നാട്ടിലെ ജനങ്ങൾ, അവരുടെ ചോര നീരാക്കുന്ന അധ്വാനത്തിന്റെ ഒരു അംശം അവിടെ കടന്നു ചെല്ലുമ്പോഴാണ് ഇത്തരം സ്ഥാപനങ്ങൾക്ക് വിജയമുണ്ടാകുന്നത് എന്ന കാര്യത്തിന് സംശയം വേണ്ട. കൊള്ളപ്പലിശക്കാരന്റെയും വട്ടിപ്പലിശക്കാരന്റെയും കെടുതിയിൽ നിന്ന് നാട്ടിലെ സാധാരണക്കാരനെ മോചിപ്പിച്ചു നിർത്തിയ പ്രസ്ഥാനത്തിന്റെ പേര് കൂടിയാണ് സഹകരണ മേഖല എന്നുള്ളത് നമുക്കറിയാം.
ജില്ലാ പഞ്ചായത്ത് standing committee chairperson P P Nisha മംഗളപത്ര സമർപ്പണം നടത്തി. കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള ഇലക്ട്രിക് സ്കൂട്ടർ വായ്പാ പദ്ധതി പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മിനിക ഉദ്ഘാടനം ചെയ്തു. ബാങ്കിന്റെ കോക്കനട്ട് കോംപ്ലക്സിലെ പുതിയ ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിംഗ് സഹകരണ സംഘം joint registrar N M Sheeja, assistant registrar P M Shiju എന്നിവർ നിർവഹിച്ചു. ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ സ്വീകരണത്തിന് മറുപടി പ്രസംഗം നടത്തി. സ്വാഗത സംഘം chairman V K Santhosh Kumar, general manager T K Vinodan, N M Vimala, Parakkal Abdulla, Shuhaib Kunnath, Parambath Prabhakaran, I Moosa, K P Bindu, K K Kunhammad, A K Babu, M P Mohandas, Koorkayil Sasi, P Suresh Babu, K K Krishnan, M K Raghavan, O K Rajan, E P Rajesh, M K Kunhiraman തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
ഉം.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.